സൗദിയിൽ ഓണം സ്പെഷ്യൽ ഓഫറുകൾ ഒരുക്കി ലുലു. ആഘോഷങ്ങളുടെ ഭാഗമായി ജൈവ പച്ചക്കറികളുടെ ഓണച്ചന്ത, പായസമേള, ഓണസദ്യ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓണം ഷോപ്പിംഗ് ഒരു കുടക്കീഴിൽ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടികൾ.
സൗദി പ്രവാസികളുടെ ഓണാഘോഷത്തിന് നിറം പകരുകയാണ് ലുലു. ഓണം സ്പെഷ്യൽ ഓഫറുകൾ, ജൈവ പച്ചക്കറി ചന്ത, പായസ പെരുമഴ, ഓണസദ്യ തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്. ഓണം ഇവിടെയാണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ഓഫറുകൾ. കടൽ കടന്നെത്തുന്ന തനിനാടൻ പച്ചക്കറികൾ, പഴങ്ങളടക്കം കേരളത്തിന്റെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, ഇരുപത്തി അഞ്ചിലധികം വിഭവങ്ങൾ ഉൾപ്പെടുത്തിയ നാടൻ ഓണസദ്യ, മുപ്പതിൽ പരം പായസ വൈവിധ്യങ്ങൾ, ഹെൽത്തി ചോയ്സ് സ്പെഷ്യൽ പായസങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന ആകർഷണങ്ങൾ. ലുലു സ്റ്റോറുകളിൽ നേരിട്ടെത്തിയോ ഓൺലൈനായോ ഓണസദ്യക്ക് ബുക്ക് ചെയ്യാം. ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഓണവിഭവങ്ങൾ ഒരുക്കുകയാണ് ലക്ഷ്യം. ഓഫറുകളും ഓണാഘോഷ പരിപാടികളും സൗദിയിലെ മുഴുവൻ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാകും. Media one, Riyadh.